ഞങ്ങളെ അങ്ങോട്ട് വരുത്തരുത്. പേരാമ്പ്രയിൽ കോൺഗ്രസ് പ്രവർത്തകരെ വേട്ടയാടുന്നത് അവസാനിപ്പിക്കണം. പേരാമ്പ്രയിൽ പോലീസ് കള്ള സ്ഫോടന കേസുണ്ടാക്കി കോൺഗ്രസ് പ്രവർത്തകരെയും നേതാക്കളെയും വേട്ടയാടുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan. അനാവശ്യമായാണ് പോലീസ് തല്ലിയതെന്ന് SP പോലും സമ്മതിച്ചതാണ്. കോൺഗ്രസ് പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞുവെന്നത് കെട്ടിച്ചമച്ച കള്ളക്കേസാണ്. അതിൽ ഷാഫി പറമ്പിലിനെയും കോൺഗ്രസ് നേതാക്കളെയും പ്രതിയാക്കിയിരിക്കുകയാണെന്നും vd satheesan പറഞ്ഞു. നൂറുകണക്കിന് പോലീസ് വാനുകളും ജീപ്പുകളും രാത്രി മുഴുവൻ റോന്തു ചുറ്റി കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകൾ കയറി നിരപരാധികളെ അറസ്റ്റ് ചെയ്യുകയാണ്. ഗൗരവതരമായ സംഭവമാണ് പേരാമ്പ്രയിൽ നടക്കുന്നത്. ഈ പരിപാടി നിർത്തണമെന്ന് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇല്ലെങ്കിൽ നിങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ വരും. ഞങ്ങളെ വരുത്തരുത് എന്നാണ് വിനയപൂർവ്വം പറയാനുള്ളത് എന്നും സതീശൻ പറഞ്ഞു. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റിലും അദ്ദേഹം പ്രതികരിച്ചു. പോറ്റിയെ അറസ്റ്റ് ചെയ്തത് വൈകിപ്പോയി. എല്ലാം ഇപ്പോൾ പോറ്റിയുടെ തലയിലായി. പോറ്റി ഇതൊക്കെ ചെയ്തെന്ന് അറിയാവുന്ന രാഷ്ട്രീയ നേതാക്കളും ബോർഡിലെ അംഗങ്ങളും ഉണ്ടായിരുന്നു. എന്നിട്ടും ഇവരെല്ലാം ചേർന്ന് അത് മൂടിവെക്കുകയായിരുന്നുവെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അന്ന് എന്തുകൊണ്ടാണ് പോറ്റിക്കെതിരെ നടപടിയെടുക്കാതിരുന്നത്? പോറ്റി കുടുങ്ങിയാൽ എല്ലാവരും കുടുങ്ങുമെന്ന് ഇവർക്കറിയാം. ശരിയായി അന്വേഷിച്ചാൽ അന്നത്തെ ദേവസ്വം മന്ത്രിയും പ്രതിയാകും. പോറ്റിക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരുണ്ട്. ചെമ്പുപാളിയെന്ന് രേഖപ്പെടുത്തി ഇവർ പോറ്റിയെ രക്ഷിക്കാൻ ശ്രമിച്ചു. പോറ്റി കുടുങ്ങിയാൽ ഇവരും കുടുങ്ങും. കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥരും ഇതിന് പിന്നിലുണ്ട്. മുൻ ദേവസ്വം മന്ത്രിക്കുൾപ്പെടെ പോറ്റിയുമായി ബന്ധമുണ്ടെന്നും vd satheesan പറഞ്ഞു.